തീർച്ചയായിട്ടും ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ് സിബിലിൻ്റെ കാര്യത്തിൽ. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ മനോഹരമായൊരു സ്വർണ്ണ തത്വമുണ്ട്, ഗോൾഡൻ പ്രിൻസിപ്പിളുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ ഒരു തവണ ചെയ്ത കുറ്റത്തിന് ഒന്നിലേറെ തവണ നിങ്ങളെ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. No double jeopardy. ഇന്ത്യയുടെ ഭരണഘടന നിങ്ങൾക്ക് നൽകുന്ന മൗലികമായ അവകാശങ്ങളിലൊന്നാണ്. ഒരു കുറ്റം നിങ്ങൾ ചെയ്താൽ ആ കുറ്റത്തിന് ഒരു ശിക്ഷ നിങ്ങൾക്ക് വഹിക്കാം. നിങ്ങൾ ഒരു തവണ ലോൺ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ നിങ്ങൾക്കതിൻ്റെ പിഴപ്പലിശ ചേർത്ത് നിങ്ങളത് അടയ്ക്കുന്നതോടുകൂടി ആ വീഴ്ചയ്ക്കുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ജീവിതകാലം മുഴുവൻ അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടണമെന്നുള്ള പ്രമാണമാണ് സിബിലിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ഒരു തെറ്റിന് നിങ്ങൾ ഒന്നിലേറെ തവണ ശിക്ഷിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു സിബിലിൽ. അതാണ് നമ്മുടെ മുന്നിൽ വന്ന് ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നത്. ഒരു ബൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ടെടുത്ത പണം 2-3 മാസം കോവിഡ് കാലത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ അത് പിന്നീട് ആ പൈസയും പിഴപ്പലിശയും ചേർത്തടച്ചിട്ടും വീട് വയ്ക്കാൻ ലോൺ എടുക്കുന്ന സമയത്ത് ലോൺ എടുക്കാൻ കഴിയാതെ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് രാവിലെ കേരളം വാർത്ത കേട്ടുണർന്നത് ചാരുമൂട് നിന്നും ശശി എന്ന് പറയുന്ന ഒരാളുടെ ആത്മഹത്യാ വാർത്ത കേട്ടുകൊണ്ടാണ്. ശശി എന്തിനാ ആത്മഹത്യ ചെയ്തത്? ശശി എടുത്തത് 1.25 ലക്ഷം രൂപ മാത്രമാണ്. എവിടുന്നാണ് എടുത്തത്? 2 മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നാണ്. എത്രയായിരുന്നു പലിശ? 31% പലിശ. ഈ 31% പലിശയ്ക്ക് ശശി എന്തിനാണത് എടുത്തത്? വീടൊന്ന് സംരക്ഷിച്ച് നിർത്താൻ, ആ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടമൊന്നൊരുക്കി നിർത്താൻ, ആ തൻ്റെ ജീവിതോപാധികൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി 65,000 അതിനുശേഷം എടുത്ത തുകയും കൂടി ചേർത്ത് തിരിച്ചടയ്ക്കാൻ ഒരാഴ്ചത്തെ ഇടവേള എടുത്തപ്പോൾ, വീഴ്ച വരുത്തിയപ്പോൾ വീട്ടിലേക്ക് മൈക്രോ ഫിനാൻസുകാർ വന്നു. അന്വേഷിക്കുമ്പോഴാണ് ഒരു ദേശസാൽകൃത ബാങ്കും ശശിക്ക് ലോൺ കൊടുക്കില്ല. കാരണം ശശിയുടെ CIBIL Score താഴെയാണ്. കാര്യം സിബിലിന് ശശിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയില്ല. ശശി ജീവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് സിബിൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. സിബിൽ എന്ന് പറയുന്നത് എന്താ? ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ പണം കൃത്യമായി തിരിച്ചടവ് ശേഷിയുള്ള മനുഷ്യർക്ക് കൊടുത്ത് പണവിഹിതമുണ്ടാക്കുന്ന, പലിശ വിഹിതമുണ്ടാക്കുന്ന ഒരു ഫിനാൻഷ്യൽ ചെയിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഞാൻ സിബിൽ എന്ന് പറയുന്ന ഒരു ആശയത്തെ പൂർണ്ണമായും എതിർക്കുന്നയാളെയല്ല. കാരണം ബാങ്കുകൾക്ക് പണം വായ്പ കൊടുക്കുന്ന സമയത്ത് തിരിച്ചടവ് ശേഷിയുണ്ടോ എന്ന് ഉറപ്പാക്കണം. പക്ഷേ അതിന് ജനകീയ മുഖമുണ്ടാവണം, സുതാര്യതയുണ്ടാവണം, മിനിമം കോമൺ സെൻസ് എങ്കിലും ഉണ്ടാവണം. രാജ്യത്തെ നീതിന്യായ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടാകരുത് സിബിൽ പോലെയൊരു സംവിധാനം പ്രവർത്തിക്കേണ്ടത്. അതാണ് ആദ്യത്തെ കാര്യം. രണ്ട്, നേരത്തെ ജിമ്മി പറഞ്ഞു വെച്ചു, ചോക്സിയുടെ കാര്യം പറഞ്ഞു വെച്ചു. നീരവ് മോദി, വിജയ് മല്യ, ഇവർ തിരിച്ചടയ്ക്കേണ്ട പണത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. 16,000 കോടി ബാങ്കിലേക്ക് പിന്നീട് വീണ്ടും കിട്ടുന്നു. എത്ര നാളിന് ശേഷമാണ്? രാജ്യം വിട്ടുപോയി 7-8 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവരെ പീനലൈസ് ചെയ്യുന്നതെന്ന് ഓർമ്മിക്കണം. ഇവർ കൊണ്ടുപോയ തുക അതിൻ്റെ പിഴപ്പലിശ സഹിതം തിരിച്ചെടുക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും കാലം ഇവർ ബാങ്കുകളെ പറ്റിച്ച് എങ്ങനെയാണ് വിദേശത്തേക്ക് ഇവർക്ക് പോകാനുള്ള സൗകര്യമൊരുക്കിയത്? നിങ്ങൾ നീരവ് മോദിയും വിജയ് മല്യയുമാണെങ്കിൽ നിങ്ങൾക്ക് രാജ്യം വിട്ടു പോകാം, ശശിയാണെങ്കിലോ ജീവൻ വെടിഞ്ഞു പോകാം. അതാണ് അവസ്ഥ. ഇതാണ് ഇരട്ട നീതി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഗൗതം അദാനിയുടെ കാര്യം തന്നെ. അദാനിയുടെ ബിസിനസ്സുകളെല്ലാം പലതും ലാഭകരമായി പ്രവർത്തിക്കുന്നവയുണ്ട്, പലതും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവയുണ്ട്, പലതും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതുമുണ്ട് ചില സ്ഥാപനങ്ങൾ. ഗൗതം അദാനിയുടെ നിലവിലത്തെ കടം എത്രയാണെന്ന് അറിയാമോ? നിങ്ങളൊന്ന് എടുത്തു നോക്കൂ.
2,27,000 കോടി രൂപയായിരുന്നത് 2,41,000 മാറി. 2.41 ലക്ഷം കോടിയായിട്ട് കടം മാറിയിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ ബാങ്കുകളുടെയും ഇന്ത്യയിലെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുടെയും കയ്യിൽ നിന്നെടുത്തേക്കുന്നത് 36% ആണ്, 36%. കൃത്യമായി പറഞ്ഞാൽ 88,100 കോടി രൂപ ഗൗതം അദാനി ഇന്ത്യയിലെ വിവിധ ബാങ്കുകളുടെയും ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങളുടെയും പേരിൽ കടമെടുത്താണ് അദ്ദേഹം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആകെ ക്യാപിറ്റലിന്റെ 60% കടമാണ്.
60% കടമെന്ന് പറയുന്നത്. ശശി എന്ന് പറയുന്ന മനുഷ്യൻ ആ ജീവിതം കൂട്ടിമുട്ടിക്കാൻ 1.25 ലക്ഷം രൂപ ഇവിടെ ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് കടമെടുത്തുള്ളൂ. മരിക്കേണ്ടി വന്നു, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പാഡി റെസിപ്റ്റ് ഷീറ്റ് സർക്കാർ കൊടുക്കുന്ന വായ്പാ സംവിധാനമല്ലേ? അതിൽ പല ആളുകളും, എല്ലാവരുടെയും കാര്യമല്ല, ചില കർഷകർക്ക് ഇന്ന് നമ്മുടെ ക്യാമറയുടെ മുന്നിൽ ഒന്ന് പറഞ്ഞു, വിദ്യാഭ്യാസ ലോൺ എടുക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? അവർ നെല്ലുൽപ്പാദിപ്പിച്ച് സർക്കാരിന് കൊടുത്ത് സിവിൽ സപ്ലൈക്കോ അത് ഏറ്റുവാങ്ങുമ്പോൾ സിവിൽ സപ്ലൈക്കോ ഗ്യാരണ്ടിയായി നിന്ന് പാഡി റെസിപ്റ്റ് കൊടുക്കും. പക്ഷേ അതെങ്ങനെയാണ് ബാങ്കിൻ്റെ കണക്കിൽ രേഖപ്പെടുത്തുന്നത്? ഈ കർഷകന് കൊടുത്ത ലോണായിട്ട് രേഖപ്പെടുത്തുന്നു. അയാളുടെ പാൻ നമ്പറും ആധാറും കൊടുക്കേണ്ട സംവിധാനം ഉണ്ടാവുന്നു. പാൻ നമ്പറും ആധാറും കിട്ടിയാൽ ആ ഡാറ്റ നേരെ ബാങ്കിൽ ലിങ്ക് ചെയ്യുന്നത് സിബിലിലേക്കാണ് ലിങ്ക് ചെയ്യുന്നത്. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഉത്തരവ് വന്നിട്ടുണ്ട്, 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മുഴുവൻ ക്രെഡിറ്റ് റിപ്പോർട്ടും സിബിലിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. അതായത് നിങ്ങളൊരു സ്ഥാപനത്തിൽ പോയി കടമെടുത്താൽ, PRS ആണെങ്കിൽ പോലും, കർഷകൻ പണമെടുത്താൽ പോലും 15 ദിവസത്തിനുള്ളിൽ ആ ബാങ്ക് കൃത്യമായും സിബിൽ എന്ന് പറയുന്ന ഈ ഏജൻസിക്ക്, ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനിക്ക്, ബ്യൂറോ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കൈമാറണം 15 ദിവസത്തിനുള്ളിൽ. അത് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും നിങ്ങളുടെ പേരിലത് ക്രെഡിറ്റ് ഡിഫോൾട്ടായിട്ടാണ് അത് രേഖപ്പെടുത്തുക. അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും. എന്താ ക്രെഡിറ്റ് സ്കോർ? 300 മുതൽ 900 വരുന്ന ഡിജിറ്റിലുള്ളതാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. 900 എന്ന് പറയുന്നതാണ് മാക്സിമം. 790-ന് മുകളിൽ കിട്ടിയാൽ എക്സലൻറ്റ്, 771-ന് മുകളിലാണെങ്കിൽ ഗുഡ്. ഇതാണ് അവിടുത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. 760-ന് മുകളിലാണെങ്കിൽ ഗുഡ്. അതിനുശേഷം ഇങ്ങോട്ട് താഴോട്ട് വരും. 690-നൊക്കെ താഴെ ചെയ്യുകയാണെങ്കിൽ വെരി ബാഡാണ്, ലോൺ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. 300 മുതൽ 900 വരെയുള്ള സൂചിക, ഇൻഡിക്കേറ്റർ. ആ ഇൻഡിക്കേറ്ററിൽ നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ പിഴപ്പലിശയടക്കം അടച്ചുപോയ ലോണിന് പോലും നിങ്ങൾക്ക് സ്കോർ കുറയുന്നുണ്ടെങ്കിൽ ഇതൊരു അന്യായമായ ഏർപ്പാടല്ലേ? സിമ്പിൾ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് ചോദിക്കാവുന്ന കാര്യമല്ലേ നമ്മുടെ മുന്നിലുള്ളത്? ഇതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്ന്, ഇതിപ്പോൾ നോക്കൂ, CIBIL Score പൊതുമേഖലാ ബാങ്കുകളുടെ തൊഴിൽ ഇടങ്ങളിലെ അവരുടെ തൊഴിലവകാശത്തെ കൂടി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അടുത്തിടെ മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു. കാർത്തികേയൻ എന്ന് പറയുന്ന മദ്രാസിലെ ഒരു ഉദ്യോഗാർത്ഥി SBIയിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർ എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്ക്, CBO തസ്തികയ്ക്ക് അപേക്ഷിച്ചു. അപേക്ഷിച്ചപ്പോൾ ബാങ്ക് ഇയാളുടെ CIBIL Score പരിശോധിച്ചു. CIBIL Score 700-ൽ താഴെയാണ്. ഇയാൾക്ക് മെച്ചപ്പെട്ട CIBIL Score ഇല്ലാത്തത് കൊണ്ട് ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി ഇയാൾക്ക് അനുകൂലമായിട്ടല്ല വിധി പറഞ്ഞത്. സാമ്പത്തിക അച്ചടക്കം ഒരു ബാങ്കിങ് സ്ഥാപനത്തിലെ ജീവനക്കാരന് വേണമെന്നുള്ളത് കൊണ്ട് CIBIL Score പരിശോധിക്കാം. SBI മാത്രമല്ല, ബാങ്ക് ഓഫ് ബറോഡ അടക്കമുള്ള സ്ഥാപനങ്ങളും ഇന്ന് CIBIL Score തൊഴിലിനു വേണ്ടി പരിഗണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ കോവിഡ് കാലം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. മൊറട്ടോറിയം പ്രഖ്യാപിച്ചപ്പോൾ ഞാനടക്കമുള്ള, അന്ന് ഞാൻ സർക്കാർ സർവീസിലാണ്, നമ്മൾ സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന സമയത്ത് നമ്മൾ എടുത്തിരിക്കുന്ന ലോൺ ബാങ്കുകൾക്ക് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നൊരു സംവിധാനം ഉണ്ടാവുന്നു. സ്വാഭാവികമായും ബാങ്ക് ഇതിൽ നിന്ന് പലിശ സഹിതം ലോൺ തിരിച്ചെടുക്കുന്നില്ല, ബാങ്കിൽ ബാലൻസ് ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും. എന്നിട്ട് 6-7 മാസം കഴിഞ്ഞ് മൊറട്ടോറിയം പിൻവലിക്കുമ്പോൾ അതെൻ്റെ ക്രെഡിറ്റ് കാർഡിൽ റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ സിബിൽ സ്കോറിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. നിരവധി അധ്യാപകർ, നിരവധി ജീവനക്കാർ ബാങ്ക് വാഹനങ്ങളുടെ വായ്പ എടുത്തതിന് ശേഷം അത് ക്ലോസ് ചെയ്തിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കാതെ വിളിച്ചു പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഒക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒട്ടും ജനകീയമല്ലാത്ത ഒരു സർവേലൻസിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നിങ്ങൾ വരുത്തുന്ന വീഴ്ചയ്ക്ക് ഒന്നിലേറെ തവണ നിങ്ങളെ ശിക്ഷിക്കുന്ന, നിങ്ങളുടെ ഈ രാജ്യത്ത് ഒരു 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 വ്യക്തിക്ക് രണ്ട് വ്യക്തികൾക്ക് രണ്ട് നിയമം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് മാറുന്നത്. അത് അദാനിയോ വിജയമല്യയോ നീരവ് മോദിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു നിയമം, അത് ശശിയോ ഈ പറയുന്ന പാവപ്പെട്ട കർഷകനോ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് പലകുറി ബാങ്കുകൾ കയറിയിറങ്ങുന്ന ഒരു സാധാരണക്കാരനോ ആണെങ്കിൽ മറ്റൊരു നിയമം എന്ന മട്ടിലാണ്. അതുകൊണ്ട് സിബിൽ എന്ന് പറയുന്ന വ്യവഹാര രീതിയിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, അത് സുതാര്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. ഇനി ചില ആളുകൾ ഈ CIBIL Score കൂട്ടാനുള്ള പരിപാടിയുമായിട്ട് നടക്കുന്നവരുമുണ്ട്. അതിൽ ഒന്നാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില പ്രൊഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾ ഇച്ചിരി CIBIL Score കുറവാണെങ്കിലും നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്ന മട്ടിലുള്ള ബാങ്കിൻ്റെ പ്രലോഭനങ്ങൾ ഒന്ന്. രണ്ട്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്വർണ്ണപ്പണയം കൊണ്ട് വെച്ചാൽ മതി, എന്നിട്ട് നിങ്ങൾ കൃത്യസമയത്ത് പണമെടുത്ത് തിരിച്ചടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ CIBIL Score കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് സൂത്രപ്പണികളുണ്ടെന്നേ. അതുകൊണ്ട് ജനകീയമായൊരു സംവിധാനമായി, കൂടുതൽ സുതാര്യതയുള്ളൊരു സംവിധാനമായിട്ട് സിബിൽ മാറണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇല്ലാത്ത പക്ഷം എന്താ സംഭവിക്കുന്നത് കരുതിയാൽ തുടർച്ചയായ ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു. ഈ ദേശസാൽകൃത ബാങ്കുകളെ അഭയം പ്രാപിക്കുന്ന സമയത്ത് അവർക്ക് വായ്പ കൊടുക്കാൻ കഴിയാതെ വന്നാൽ അവർക്ക് സ്വാഭാവികമായും ആശ്രയിക്കേണ്ടി വരിക ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളെയാണ്. അവരുടെ ക്രൂരമായ പലിശയാണ്, വട്ടപ്പലിശയ്ക്കാണ് ഇവർ ഈ പണം കടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പോയി കുടുങ്ങുന്ന മനുഷ്യർ, അവരുടെ ജീവിതം നമ്മുടെ മുന്നിലുണ്ട്. അവരെ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ആ അർത്ഥത്തിൽ ഇന്ത്യയിൽ തന്നെ മനുഷ്യത്വരഹിതമായ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഒരു പ്രമാണമായിട്ട് സിബിൽ രേഖ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ദയനീയമായ ചിത്രം. അത് മാറേണ്ടതാണ്, കൂടുതൽ സുതാര്യമാവണം, അതിൻ്റെ ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ വ്യക്തമാവണം, അത് സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമാവുന്ന തരത്തിലാവണം. മാത്രവുമല്ല, നിങ്ങൾക്ക് CIBIL Score എടുക്കണമെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ വന്നപ്പോൾ അത് സൗജന്യമായിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു മാസം 550 രൂപ, ഒരു വർഷം നിങ്ങൾക്കതിന് 1200 രൂപ കൊടുത്താലേ സബ്സ്ക്രിപ്ഷൻ പോലും കിട്ടത്തുള്ളൂ. എന്ത് നിങ്ങൾക്ക് എത്ര കടമുണ്ടെന്നറിയാൻ, നിങ്ങൾക്ക് വായ്പ എടുക്കാനുള്ള ശേഷിയുണ്ടോ, നിങ്ങൾക്ക് കടം വാങ്ങാനുള്ള ശേഷിയുണ്ടോ എന്നറിയാൻ അങ്ങോട്ട് പണം കടം കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൂടുതൽ ജനകീയവും സുതാര്യവും കോമൺ സെൻസോട് കൂടിയുള്ളതും നീതിയുക്തവുമാവുക എന്നതാണ് ആവശ്യം. സാധാരണക്കാരൻ്റെ അവസ്ഥയെ മുതലെടുക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒരു മനുഷ്യൻ വായ്പ എടുക്കാൻ പോകുന്നത് ഒന്നുകിൽ അവൻ്റെ സ്വപ്നങ്ങളുടെ പിന്നാലെയായിരിക്കും, അതല്ലെങ്കിൽ അവനവൻ്റെ ജീവിതം എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, ആ വായ്പ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യർ, അവരുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് റിപ്പോർട്ടർ TV ഇന്ന് സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രേക്ഷകർ പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ഞങ്ങളുടെ പിറന്നാൾ ദിനത്തിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് സിബിൽ നിരോധിക്കണമെന്ന ചോദ്യത്തിന് നിരോധിക്കേണ്ടതില്ല, പക്ഷേ മാറ്റം വരുത്തേണ്ടതുണ്ട്, അടിമുടി മാറേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.